നടി അന്തരിച്ചു. എമി, ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയ ഹോളിവുഡ് നടി കാതറിൻ ഒഹാരയാണ് അന്തരിച്ചത്. എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച് സിനിമാ ലോകം. ഹോം എലോൺ എന്ന സിനിമയിലെ കാതറിൻ്റെ വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. കൂടുതലും ഹാസ്യവേഷങ്ങളാണ് താരം കൈകാര്യം ചെയ്തത്. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ലോസ് ഏഞ്ചലസിലെ വസതിയിൽ വിശ്രമത്തിലായിരുന്നു കാതറിൻ ഒഹാര. എഴുപത്തിയൊന്നാം വയസ്സിലാണ് പ്രിയ നടി അന്തരിച്ചത്. ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി സഹപ്രവർത്തകരാണ് സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഹോളിവുഡ് സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.